കെ.കെ. കീറ്റുകണ്ടി രചിച്ച അതിവേഗം ഇനി ഗുണനം എന്ന ഗ്രന്ഥം പൊതുപ്രവർത്തകൻ എൻ. പ്രഭാകരൻ പുറത്തിറക്കി. പ്രഥമ കോപ്പി മുൻ കൗൺസിലർ വി ഇസ്മായിൽ ഏറ്റുവാങ്ങി. കവി ശിവപ്രസാദ് പെരിയച്ചൂർ അധ്യക്ഷനായി. മുൻ കൗൺസിലർ കെ.വി. ജയചന്ദ്രൻ, എഴുത്തുകാരൻ നന്ദാത്മജൻ കൊതേരി, കെ.പി. അനിൽകുമാർ, പി വിനോദ് കുമാർ, ബാവ മട്ടന്നൂർ, കെ.പി. രമേശൻ, ഖാദർ മണക്കായി എന്നിവർ സംസാരിച്ചു. കെ.കെ. കീറ്റുകണ്ടി മറുപടി പറഞ്ഞു.
അക്കങ്ങളുടെ ഇടയിൽ കിടന്ന് നമ്മുടെ മനസ്സ് വ്യാകുലപ്പെട്ടു പോയ ഒരു ഇന്നലകൾ നമ്മളെല്ലാവരുടെയും ഉള്ളിലുണ്ടാവും. അതുപോലെയാണ് ഈ ബെഞ്ചൊക്കെ കാണുമ്പോൾ ഒരു സ്കൂളിലൊരു പ്രതീതി. കാരണം അതുപോലെ നമ്മളെ പേടിപ്പിക്കാനും നമ്മളെ ഗുണത്തിനെ നമ്മളെ മനസ്സിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുന്ന അധ്യാപകർ, പേടിപ്പിക്കുന്ന അധ്യാപകരൊക്കെയുള്ള ഒരു സ്കൂളിൻ്റെ പശ്ചാത്തലം ഈ മുറിയിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതിനേക്കാളേറെ സന്തോഷം എന്ന് പറയുന്നത് പിന്നെ പുസ്തക പ്രകാശന ചടങ്ങുകളൊക്കെ ഇപ്പോൾ വലിയ ആർഭാടങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം പറ്റുമെങ്കിൽ ആനയെ കൂടി കൊണ്ടുവന്ന് അല്ലെ ഒരുപാട് പിന്നെ അതിൻ്റെ ഇത് കൂട്ടിക്കൊണ്ട് വലിയ രീതിയിൽ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാൻ ഒരു പുസ്തക പ്രകാശനത്തെ എത്രമാത്രം ലാളിത്യമാക്കുകയും നമ്മൾ ആ ചടങ്ങിൻ്റെ പങ്കെടുക്കുന്നവരുടെ പ്രൗഢമായ ആ ഒരു സാന്നിധ്യത്തെക്കാൾ ഉപരി പുറംപൂച്ചുകൾ കൊണ്ട് അലങ്കരിക്കുന്ന രീതിയിൽ നിന്നും മാറ്റുന്ന ഒരു രീതിയിലേക്ക് ഈ ചടങ്ങ് മാറിയിട്ടുണ്ട് എന്ന് ആദ്യമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ വളരെയധികം ഒരു പ്രത്യേകതകൾ നിറഞ്ഞ ഒരു പ്രകാശന ചടങ്ങായിട്ട് ഇതിനെ കാണാൻ വേണ്ടിയിട്ടും കഴിയുന്നുണ്ട്. കാരണം കീറ്റക്കണ്ടി വളരെ അതിവേഗത്തിൽ പുസ്തകങ്ങളിലേക്ക് ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ആ സന്തോഷം പകരുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ തീർത്തും ആത്മസൗഹൃദങ്ങളുടെ വലിയ ഇഴകൾ തന്നെ പരസ്പരം ചേർത്ത് വെച്ചിട്ടുള്ള കുറച്ച് പേരുടെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ കിട്ടുന്ന അതിയായിട്ടുള്ള ഒരു സന്തോഷം കൂടിയുണ്ട്.